ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യാദൃച്ഛികമായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. നമ്മുടെ ചൂടൊക്കെ കാരണം അവൽ മിൽക്ക് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ യാദൃച്ഛികമായിട്ട് ഇവിടെ കണ്ട ഒരു ബോർഡാണ് ഈ വീഡിയോ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അതേ, ഇതാണ് ആ ബോർഡ്. ജാഗ്രത, എല്ലാ ഷുഗർ രോഗികളും നിർബന്ധമായും വർഷത്തിൽ 2 തവണയെങ്കിലും കിഡ്നി പരിശോധന നടത്തുക. അപ്പോൾ ഈ ബോർഡിനെ പറ്റി ഈ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിരിക്കണതിൻ്റെ ഉദ്ദേശം എന്താ?
നിങ്ങൾ ബോർഡ് വെച്ചാൽ ഉദ്ദേശം എന്നാണെന്നറിയോ?
ആ
ഇപ്പം എൻ്റെ മനസ്സിൽ വന്ന ഉദ്ദേശം ഈ ബോർഡ് ഏറ്റവും നല്ലതാണ് എന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ സ്ഥിരമായി ഗുളിക കഴിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഉം.
ഷുഗർ രോഗി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, സ്ഥിരമായി ഗുളിക കഴിക്കുന്ന എല്ലാവരും എന്തെങ്കിലും ലക്ഷണം കാണാൻ നോക്കിയിരിക്കും. ലക്ഷണം വരുമ്പോഴേ പരിശോധിക്കാൻ പോകാനാണ്.
ആ ആ ഉം.
ശരീരം ലക്ഷണങ്ങൾ കാണിക്കും, അപ്പോൾ പരിശോധിച്ചു പോകും. അപ്പോൾ ശരീരം ലക്ഷണം കാണിക്കുന്ന എപ്പോഴാണെന്ന് ശരീരം കേടായി പോകാ.
ഉം.
കിഡ്നിയൊക്കെ തകരാറാകുമ്പോൾ ലക്ഷണം വരുമോ? അപ്പോൾ ഇതിന് മുമ്പേ പരിശോധിക്കണം. അതിനാണ് നിർബന്ധമായി എല്ലാവരും 2 തവണ എല്ലാ ഷുഗർ രോഗികളും, എന്ന് വെച്ചാൽ ഷുഗർ രോഗികൾ മാത്രമല്ല, സ്ഥിരമായി ഗുളിക കഴിക്കുന്ന എല്ലാവരും ലക്ഷണം കാണുന്നതിന് മുമ്പ്, ലക്ഷണം കാണുമ്പോൾ പോയി കഴിയുമ്പോഴാണ് ഒരു വർക്ക് ചെയ്യുന്ന സാധനം നിന്ന് പോകുമ്പോൾ ലക്ഷണം വന്നത്.
ഉം, ഉം.
അതിനു മുമ്പ് നിങ്ങൾ കിഡ്നി പരിശോധിക്കണം. അല്ലെങ്കിൽ എന്നാ ഡയാലിസിസ് ചെയ്യേണ്ടവരും മരിക്കേണ്ടവരും. അതോ നിങ്ങൾ അത് ജനങ്ങളെ തീരുമാനിക്കേണ്ടത്. ഡയാലിസിസ് ചെയ്ത് മരിക്കണോ അതോ ചെയ്തുകൊണ്ട് പോകണോ? വെറും 70 രൂപ 80 രൂപയ്ക്കുള്ളൂ. ഏതാ ക്രിയാറ്റിൻ ഒന്ന് പരിശോധിക്കുക, എല്ലാ ലാബിലും പരിശോധിക്കും ക്രിയാറ്റിൻ, കിഡ്നിക്ക് കുഴപ്പമുണ്ടോന്ന് അറിയാൻ.
ആ ആ ആ.
വെറും 70 രൂപ 80 രൂപ, കൂടി വന്നാൽ 100 രൂപ.
ഉം, ഉം, ഉം.
അതില്ലാത്തവർക്ക് ഞാൻ കൊടുക്കാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബുകാരിൽ വേറെ വന്നാവാ, അവരോട് ഞാൻ പറഞ്ഞത് ഞാൻ കൊടുക്കാൻ കാശ്, നിങ്ങൾ പരിശോധിക്കുക.
അതെ.
എൻ്റെ ഭാര്യ മരിച്ചു കഴിഞ്ഞിട്ട് ആലോചിക്കും. ഭാര്യ മരിച്ചു 1 വർഷം കഴിഞ്ഞു.
ഓ.
ഇവിടെ എനിക്ക് കുറച്ചും കൂടെ ബുദ്ധി വന്നത്. ഈ ലക്ഷണം കാണാൻ ആരും നോക്കിയിരിക്കരുത്. ഈ വണ്ടിയുണ്ട്, ഈ വണ്ടിയുടെ ഓയിൽ തീരണ്ടോന്ന് ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ചുകൊണ്ടിരിക്കണം.
ഉം. ഉം.
ഇപ്പോൾ ഓയിൽ തീർന്ന് ഇഞ്ചിൻ ബ്ലോക്കായി റോട്ടിൽ കിടന്നാൽ പിന്നെ പണിയാണോ? അതുപോലെ തന്നെയാണ് കിഡ്നി.
ഉം.
കിഡ്നി കേടാണോന്ന് അറിയാൻ വേണ്ടി ഈ 6 മാസം 6 മാസം കൊണ്ട് നിങ്ങൾ പരിശോധിക്കുക. ജനങ്ങളെ പൊട്ടന്മാരാ, ഒരു ജനങ്ങൾ പൊട്ടന്മാരായി പോവാ. പരിശോധിക്കാൻ നിർബന്ധമായി പരിശോധിക്കും. എന്നിട്ടും ഈ സ്ഥിരമായി ഗുളിക കഴിക്കുന്നവരൊന്നും പരിശോധിക്കാൻ പോണില്ല. പരിശോധിക്കാൻ പോയില്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യേണ്ടി വരും. ഡയാലിസിസ് ചെയ്താൽ നിങ്ങളുടെ മരണം ഉറപ്പ്. വേറെ ഒന്നും ഗ്യാരണ്ടി.
വളരെ നല്ലൊരു ഇൻഫർമേഷനാണ് ചേട്ടൻ നമുക്ക് തന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എങ്കിൽ പോലും നമ്മളത് ശ്രദ്ധിക്കാറില്ല. ഒരുപക്ഷെ ചേട്ടൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ടിട്ടാണ് ആ ഒരു അറിവ് എല്ലാവർക്കും എപ്പോഴും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അവൽ മിൽക്ക് കഴിച്ചതിൻ്റെയും നല്ലൊരു ഉപദേശം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ പോയി. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ട് എങ്കിൽ നിങ്ങളെല്ലാവിധ സപ്പോർട്ടുകളും അറിയിക്കുക. Thank you.